ശബരിമല തീർത്ഥാടകർക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കടപ്പാട്ടൂർ ഇടത്താവളം. നവംബർ പതിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് തീർത്ഥാടന മഹോത്സവത്തിന്റെയും അന്നദാന പദ്ധതിയുടെയും ഉദ്ഘാടന കർമ്മം ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ, പാലാ ഡിവൈഎസ്പി കെ സദൻ, വിൻവേൾഡ് ഫൗണ്ടേഷൻ ചെയർമാൻ ജയസൂര്യൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെടുകയാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് നവംബർ പതിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് തുടക്കം കുറിക്കുന്നു. തൃക്കടപ്പാട്ടൂരപ്പന്റെ ചൈതന്യവും പ്രകൃതിദത്ത സൗകര്യങ്ങളാലും ക്ഷേത്ര ആരംഭകാലം മുതൽ ശബരിമല തീർത്ഥാടകർ ഇവിടെ ഇവരുടെ പ്രിയപ്പെട്ട ഇടത്താവളമാക്കി മാറ്റി. വിശ്വമോഹനം എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ തീർത്ഥാടന കാലയളവിൽ വ്രതശുദ്ധിയുടെ പവിത്രതയിലേക്ക് പ്രാധാന്യം നൽകുകയെന്നതാണ് ദേവസ്വത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രികരായ അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി തന്നെ നൽകുവാൻ ദേവസ്വം ഊന്നൽ നൽകുന്നു. മാത്രമല്ല, അന്നദാന മാഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെയും തത്വമസി എന്ന അന്നദാന പദ്ധതിയിലൂടെ തീർത്ഥാടന കാലയളവിൽ രാവിലെ ഒൻപത് മണി മുതൽക്കും വൈകുന്നേരം ഏഴ് മണി മുതൽക്കും അന്നദാനം നൽകുവാനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാനാദിക്കിൽ നിന്നും ശബരിമല തീർത്ഥാടകർ ദർശനത്തിനായി ഒഴുകിയെത്തുന്നു. ഭക്തർക്ക് അനുഗ്രഹം വാരിച്ചൊരിക്കൊരിയുന്ന ചൊരിയുന്ന ദേവനാണ് കടപ്പാട്ടൂരപ്പൻ. മണ്ഡല മകരവിളക്ക് മഹോത്സവം കൊണ്ടാടുമ്പോൾ ക്ഷേത്ര പരിസരം ഭക്തി നിർഭരമാവുകയാണ്, പുണ്യ സ്ഥലമായി മാറുകയാണ്. ഭക്തർക്ക് കുളിച്ചു തൊഴുത് വിശ്രമിച്ച് അന്നദാനവും കഴിച്ച് ആത്മീയമായ നിർവൃതിയോടെ മടങ്ങാവുന്നതാണ്. ഇവിടുത്തെ അപ്പം, അരവണ പായസം എന്നീ വഴിപാടുകൾ ഭക്തർക്കിടയിൽ പ്രസിദ്ധി ആർജിച്ചതാണ്. ശബരിമല തീർത്ഥാടകർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ ദേവസ്വം ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്.
തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ദേവപ്രസാദങ്ങളായ അരവണയും അപ്പവും ലഭിക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറും വഴിപാട് കൗണ്ടറും പ്രവർത്തിക്കും. നവംബർ പതിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് തീർത്ഥാടന മഹോത്സവത്തിന്റെയും അന്നദാന പദ്ധതിയുടെയും ഉദ്ഘാടന കർമ്മം ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ, പാലാ ഡിവൈഎസ്പി കെ സദൻ, വിൻവേൾഡ് ഫൗണ്ടേഷൻ ചെയർമാൻ ജയസൂര്യൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ക്ഷേത്രത്തെ സർക്കാർ ഔദ്യോഗിക ഇടത്താവളമായി പ്രഖ്യാപിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനാവശ്യമായ സർക്കാർ തലത്തിൽ നിന്നും ലഭ്യമല്ലെങ്കിലും തീർത്ഥാടകർക്കായി ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറികളും ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സേവനവും പോലീസ് സേവനവും അനുവദിച്ചിട്ടുണ്ട്. സെക്രട്ടറി എൻ ഗോപകുമാർ, ഖജാൻജി കെ ആർ ബാബു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Pala.